യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. എട്ട് നോമ്പിൻ്റെ നാലാം ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. പ്രാർത്ഥനയിൽ ഈ ദിവസങ്ങളിൽ നമുക്ക് കഴിഞ്ഞുകൂടാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും പരിശുദ്ധ അമ്മ സഹായത്തിനായി എത്തും എന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ ആവശ്യങ്ങളിൽ പരിശുദ്ധ അമ്മയെ വിളിച്ചാൽ അമ്മ നമ്മുടെ സഹായത്തിനായിട്ട് വരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിലാണ് കാനായിലെ വിവാഹ വിരുന്ന് നമ്മൾ കാണുക. ആ ഭവനത്തിൽ വീഞ്ഞ് തീർന്നു പോവുകയാണ്. അവരുടെ സഹായത്തിനെത്തുന്നത്, അവരുടെ ആവശ്യം കണ്ടറിഞ്ഞ് ഇടപെടുന്നത് പരിശുദ്ധ അമ്മയാണ്. ഈശോയോട് പറയുന്നുണ്ട്, അവർക്ക് വീഞ്ഞില്ല. ഈശോ പറയുന്ന മറുപടി, സ്ത്രീ എനിക്കും നിനക്കും എന്ത്, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. ഇത് പറയുന്നത് ഈശോയാണ്, ദൈവമാണ്. എൻ്റെ സമയം ഇനി ആയിട്ടില്ല. അതിനർത്ഥം ഈശോയ്ക്ക് പ്രവർത്തിക്കാൻ സമയമായിട്ടില്ല. പക്ഷെ പ്രിയപ്പെട്ടവരെ, യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം അഞ്ചാം തിരുവചനത്തിൽ നമ്മൾ കാണും, പരിശുദ്ധ അമ്മ പറയാണ്, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. ഇത് പരിശുദ്ധ അമ്മയുടെ വലിയൊരു കോൺഫിഡൻസ് ആണ്, ആത്മവിശ്വാസമാണ്. ഞാൻ പറഞ്ഞാൽ എൻ്റെ മകൻ അതനുസരിക്കും. അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. അതായത് ദൈവത്തിന് പ്രവർത്തിക്കാൻ സമയമായിട്ടില്ലെങ്കിൽ കൂടി പരിശുദ്ധ അമ്മ പറയുമ്പോൾ ഈശോ അതനുസരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതിനർത്ഥം പരിശുദ്ധ അമ്മ പറഞ്ഞാൽ ദൈവം അനുസരിക്കുമെന്നുള്ളതാണ്. അമ്മയുടെ സഹായം തേടി നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത്ഭുതകരമായിട്ട് ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിനം നമുക്ക് നമ്മുടെ ആവശ്യങ്ങളിൽ അമ്മയുടെ പേര് വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ എന്നെ സഹായിക്കണമേ, പരിശുദ്ധ അമ്മ എൻ്റെ സഹായത്തിന് വരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ എന്തോ ആയിക്കൊള്ളട്ടെ, പരിശുദ്ധ അമ്മയെ വിളിക്കുമ്പോൾ അമ്മ നമ്മുടെ സഹായത്തിനെത്തും. പരിശുദ്ധ അമ്മയുടെ നാമത്തിൻ്റെ തിരുനാളൊക്കെയുണ്ട്. അമ്മയുടെ നാമത്തിന് ശക്തിയുണ്ട്. അതുകൊണ്ട് അമ്മയുടെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുന്നത് അനുഗ്രഹമാണ്. ഇന്ന് സാധിക്കുന്നവരൊക്കെ അമ്മേ എൻ്റെ ആശ്രയമേ എന്ന് പല പ്രാവശ്യം സുകൃതജപമായിട്ട് ചൊല്ലുക. അമ്മേ എൻ്റെ ആശ്രയമേ, അമ്മേ എൻ്റെ ആശ്രയമേ. അപ്പം അമ്മയുടെ സാന്നിധ്യം, പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സഹായമൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ നമുക്ക് സാധിക്കും. പരിശുദ്ധ അമ്മയുടെ ശക്തമായ സാന്നിധ്യം ഇന്ന് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവിൻ്റെ സഹായം പ്രത്യേകമായിട്ട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ഞങ്ങളെല്ലാ ആവശ്യങ്ങളിലും അമ്മ കടന്നു വരണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ഞാനിന്ന് ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.